എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ആളില്ലാത്ത വീടുകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തുന്ന മോഷ്ടാവ് പിടിയിൽ. നിരവധി കേസുകളിൽ പ്രതിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശി നൌഫൽ ഷെയ്ഖ് എന്ന ഖത്തർ ഷെയ്ഖിനെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. ജൂൺ ആറിനായിരുന്നു അത്തിപ്പറ്റ പൂനാഞ്ചോല റോഡിൽ ചേലത്ത് പട്ടമാർത്തോടി മുഹമ്മദിന്റെ വീട്ടിൽ മോഷണം നടത്തിയത്. മുഹമ്മദിന്റെ ആളില്ലാത്ത വീട് കുത്തിപ്പൊളിച്ച് പണവും ആഡംബര വാച്ചും മോഷണം നടത്തി. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി സി I Basheer ചിറക്കിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കൊണ്ടോട്ടി, മഞ്ചേരി, അരീക്കോട്, മങ്കട, പെരിന്തൽമണ്ണ, താനൂർ എന്നീ സ്റ്റേഷനുകളിൽ നിരവധി കളവ് കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞു വന്ന പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് വീണ്ടും മോഷണം നടത്തിയത്.
കയ്യേറ്റോട് പിന്നെ എവിടെ കയ്യേറ്റാൻ പറ്റില്ല. ഇത് പുതിയ ലോക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇത് ലോക്ക് ചെയ്തില്ല. ലോക്ക് ചെയ്ത് ലോക്ക് അല്ല, ഉറപ്പ്. അവിടുന്ന് കയ്യേറ്റിച്ചാൽ കിട്ടി.
പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് വളാഞ്ചേരി, കൊണ്ടോട്ടി, അരീക്കോട്, തിരൂരങ്ങാടി എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീടുകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയതായി കുറ്റസമ്മതം നടത്തി. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വിവാഹം ചെയ്ത പ്രതി അവിടെ സ്ഥിരതാമസമാക്കിയ ശേഷം കേരളത്തിൽ വന്ന് മോഷണം നടത്തി ലഭിക്കുന്ന പണവും സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും ബംഗാളിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നയിക്കുകയാണ് ചെയ്യുന്നത്. ബംഗാളിൽ നാട്ടുകാരെ പ്രതി ഖത്തറിൽ സ്വർണ്ണ ബിസിനസ്സുകാരനാണെന്നാണ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. മോഷണം നടത്തി ലഭിക്കുന്ന പണത്തിൽ നിന്ന് ഒരു പങ്ക് നാട്ടിലുള്ള രോഗികളെ സഹായിക്കുകയും ചെയ്യുന്നതാണ് പതിവ്.